South Indian Bank ഇൽ അക്കൗണ്ട് ഉള്ളവർക്ക് മൊബൈൽ ഫോണിലും കമ്പ്യൂട്ടറിലും ഒരേപോലെ ഉപയോഗിക്കാവുന്ന നെറ്റ് ബാങ്കിങ്ങിൻ്റെ ലോഗിൻ ചെയ്യുന്നതിനുള്ള പാസ്വേഡ്, അതുപോലെ പൈസ അയക്കാനുള്ള Transaction Password എന്നിവ മറന്നുപോയാൽ എങ്ങനെ വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബാങ്കിങ് സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള വീഡിയോകൾ നമ്മുടെ ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ടെലഗ്രാം ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
South Indian Bank ഇൻ്റെ SIB mirror plus ആപ്പിലെ നെറ്റ് ബാങ്കിങ് ഓപ്ഷൻ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തു നിങ്ങൾക്ക് South Indian Bank ഇൻ്റെ നെറ്റ് ബാങ്കിങ്ങിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് എത്തിച്ചേരാവുന്നതാണ്. എത്തിച്ചേരുമ്പോൾ ഇത്തരത്തിലായിരിക്കും ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ നെറ്റ് ബാങ്കിങ്ങിൻ്റെ പേജ് ഓപ്പൺ ആവുന്നത്. ഇവിടെ നിങ്ങൾ യൂസർ ID password type ചെയ്യണം. അതിൽ പാസ്വേഡ് നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ താഴെയായിട്ട് ഫർഗറ്റ് പാസ്വേഡ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇതാ ഇവിടെ കാണാം. ഞാൻ വരച്ച് കാണിച്ചു. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിലൊരു പേജായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. ഇവിടെ കുറച്ച് 5 സ്റ്റെപ്പുകൾ വഴിയാണ് നിങ്ങൾക്ക് പാസ്വേഡ് തിരിച്ചെടുക്കാൻ പറ്റുന്നത്. അതിനിവിടെ അവിടെ ഡെബിറ്റ് കാർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതൊന്ന് സെലക്ട് ചെയ്തിട്ട് കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിൽ ഒരു ഓപ്ഷൻ വരും. അവിടെ നിങ്ങളുടെ യൂസർ ID type ചെയ്ത് കൊടുക്കുക. യൂസർ ID നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ യൂസർ ID കണ്ടുപിടിക്കുന്നതിനുള്ള വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് കാണുക. അങ്ങനെ യൂസർ ID കണ്ടെത്തുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ കൃത്യമായി ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അവിടെ കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ഒരിക്കൽ കൂടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ South Indian Bank ഇൽ നിന്ന് ലഭിച്ച ATM കാർഡിൻ്റെ മുൻവശത്തുള്ള 16 അക്ക നമ്പർ അവിടെ ടൈപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. നിങ്ങളവിടെ നിങ്ങളുടെ ഡെബിറ്റ് കാർഡിൻ്റെ 16 അക്ക നമ്പർ അവിടെ ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് ATM card ഉപയോഗിച്ച് ATM മെഷീനിൽ നിന്നും പൈസ എടുക്കാൻ ഉപയോഗിക്കുന്ന 4 അക്ക പിൻ നമ്പർ, ആദ്യം ഞാനിവിടെ വരച്ച് കാണിച്ചെടുത്ത് ATM കാർഡിൻ്റെ 16 അക്ക നമ്പർ അവിടെ കൃത്യമായി ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കോളത്തിൽ ATM കാർഡിൻ്റെ മെഷീനിൽ നിന്നും പൈസ എടുക്കാൻ ഉപയോഗിക്കുന്ന പിൻ നമ്പർ ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് കാണുന്ന രണ്ട് കോളത്തിൽ ATM കാർഡിൻ്റെ മുൻവശത്ത് എക്സ്പയറി ഡേറ്റ് അല്ലെങ്കിൽ വാലിഡിറ്റി ഡേറ്റ് എന്ന് പറഞ്ഞ് കാണും. അതവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് വീണ്ടും കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ഒരിക്കൽ കൂടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിലായിരിക്കും ഒരു ഓപ്ഷൻ വരുന്നത്. അതായത് നിങ്ങളുടെ South Indian Bank ഓട്ട് ലിങ്ക് ചെയ്ത ഫോണിലേക്ക് ഒരു OTP വരുന്നതാണ്. ഇവിടെ വന്നിട്ടുണ്ട്. ഈ 6 അക്ക നമ്പർ നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഈ പേജിൽ നിങ്ങളവിടെ ഈ മെസ്സേജായിട്ട് വന്ന പിൻ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്തതിന് ശേഷം കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ നിങ്ങൾക്ക് അതിന് താഴെയായിട്ട് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്വേഡ് പഴയ പാസ്വേഡല്ല, പുതിയ പാസ്വേഡ് സെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനായിരിക്കും വരുന്നത്. അതായത് നിങ്ങൾക്കിനി പഴയ പാസ്വേഡ് ഉപയോഗിക്കാൻ പറ്റില്ല, പുതിയ പാസ്വേഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. ഇവിടെ രണ്ട് ഓപ്ഷനുണ്ട്. സെറ്റ് Transaction Password എന്ന് പറഞ്ഞും ഒരു ഓപ്ഷനുണ്ട്. അതായത് നിങ്ങൾക്ക് നെറ്റ് ബാങ്കിങ് ഓപ്പൺ ചെയ്യുന്നതിനുള്ള പാസ്വേഡ് നിങ്ങൾക്ക് റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ട്രാൻസാക്ഷൻ പാസ്വേഡും റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നിങ്ങൾക്ക് ഏത് പാസ്വേഡാണോ റീസെറ്റ് ചെയ്യേണ്ടത് ആ പാസ്വേഡിൻ്റെ അവിടെയുള്ള ടിക്ക് മാർക്ക് നിങ്ങളൊന്ന് ജസ്റ്റ് ടിക്ക് മാർക്ക് കൊടുക്കുക. അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഞാനിവിടെ ഈ കാണിച്ച ചെറിയ കോളത്തിൽ ഒന്ന് ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇന്റർനെറ്റ് ലോഗിൻ പാസ്വേഡ് സെറ്റ് ചെയ്യാം. രണ്ടും നിങ്ങൾ മറന്നുപോയി ചെയ്യണമെങ്കിൽ രണ്ടിൻ്റെയും ടിക്ക് മാർക്ക് കൊടുത്തിട്ട് രണ്ടിലും പുതിയ പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. ആദ്യത്തെ കോളത്തിൽ പാസ്വേഡ് ടൈപ്പ് ചെയ്യുക, രണ്ടാമത്തെ കോളത്തിൽ അതേ പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് സെറ്റ് Transaction Password എന്നുള്ളിടത്ത് വീണ്ടും മറ്റ് രണ്ട് പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. നിങ്ങൾ മുകളിൽ ചെയ്ത അതേ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ കിട്ടില്ല. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പാസ്വേഡ് 8നും 16നും ഇടയിലുള്ള ഒരു ഡിജിറ്റ് ആയിരിക്കണം പാസ്വേഡ് സെറ്റ് ചെയ്യാൻ. അതിൽ ഇംഗ്ലീഷ് അക്ഷരങ്ങളിലെ വലിയ അക്ഷരവും ചെറിയ അക്ഷരവും അതുപോലെ ചിഹ്നവും അക്കങ്ങളും ഉണ്ടാവണം. ഇത്തരത്തിലുള്ള പാസ്വേഡ് വേണം നിങ്ങൾ സെറ്റ് ചെയ്യാൻ. അല്ലെങ്കിൽ പാസ്വേഡ് നിങ്ങൾ ഓക്കെ കൊടുക്കുമ്പോൾ പാസ്വേഡ് സെറ്റ് ആവില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ പാസ്വേഡും സെറ്റ് ചെയ്യണം. Transaction Password എന്തിനെന്ന് വെച്ചാൽ പൈസ അയക്കുന്നതിനും പ്രൊഫൈൽ എഡിറ്റ് ചെയ്യുന്നതിനും ഒക്കെയാണ് ഈ Transaction Password എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ടിക്ക് മാർക്ക് കൊടുത്തിട്ട് നിങ്ങൾ അതും പുതിയൊരു പാസ്വേഡ് സെറ്റ് ചെയ്യുക. മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാമെങ്കിൽ അത് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരത്തിൽ ട്രാൻസാക്ഷൻ പാസ്വേഡും ലോഗിൻ ചെയ്തതിനുള്ള പാസ്വേഡ് നിങ്ങൾ സെറ്റ് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് വീണ്ടും ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, സംഭവം കഴിഞ്ഞു. നിങ്ങൾക്ക് ഈ പാസ്വേഡ് സെറ്റ് ചെയ്യുന്നതിനെ പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റിൻ്റെ ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ പാസ്വേഡിൻ്റെ എക്സാമ്പിളുകൾ നിങ്ങൾക്ക് കാണാം. അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് പാസ്വേഡ് അതേപോലുള്ള പാസ്വേഡ് നിങ്ങൾക്ക് റീസെറ്റ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തു. ഇനി ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം പാസ്വേഡ് ചേഞ്ച് സക്സസ്ഫുള്ളി എന്ന് എഴുതി കാണിക്കുന്ന കാണാം. ഇനി നിങ്ങൾക്ക് ഈ പാസ്വേഡ് ഉപയോഗിച്ച് യൂസർ ID ഉപയോഗിച്ച് നിങ്ങൾക്ക് നെറ്റ് ബാങ്കിങ് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ ലോഗിൻ now എന്ന് പറഞ്ഞ ഓപ്ഷൻ തന്നെ അവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ യൂസർ ID പാസ്വേഡും ക്യാപ്ച കോഡും ഉപയോഗിച്ചിട്ട് നെറ്റ് ബാങ്കിങ് വളരെ ഈസിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ South Indian Bank സംബന്ധിച്ച കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനും ബാങ്കിങ് സംബന്ധമായ എല്ലാ ബാങ്കുകളുടെ സംശയങ്ങൾ തീർക്കുന്നതിനുള്ള നിരവധി വീഡിയോകൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.